i <laughs> don't

പ്ലീസ് പ്ലീസ് ഹലോ ഹലോ ഒന്ന് പറ ഞാൻ പറയട്ടെ ഒന്ന് ദൈവം ചെടി നമ്മളെ ഒന്നൊന്നര മണിക്കൂർ വളരെ വളരെ സൗമ്യമായ രീതിയിൽ പ്രോഗ്രാം പറട്ടെ പ്ലീസ് ഒന്ന് ഇരിക്കോ പറയട്ടെ അത് രാത്രി പറയാനുള്ള വേദിയല്ലോ പോയിരിക്കോ പ്ലീസ് പോയിരിക്കണം പോയിരിക്കോ പോയിട്ടില്ല పోయి ప్లీ పరి సత్య మనసే వికసన సదస్సు ప్రధాన పాసంగ వికసన సదస్య ప్రధాన ఇదంగా ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രസന്റ് ചെയ്യാനുണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രസന്റ് ചെയ്യാനുണ്ട് അതിനുള്ള അവസരമാണ് അത് പരസ്പരം നമ്മൾ രാഷ്ട്രീയ പാർട്ടിക്കാരായ നമ്മുടെ സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു അതിന് അതിന് ഇരിക്കും നിങ്ങളിരിക്കും പറയട്ടെ പ്ലീസ് നമ്മള് അല്ല പ്ലീസ് പറയട്ടെ ഞാൻ പറയട്ടെ അധ്യക്ഷൻ പറയാനുള്ള വേദിയല്ല രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല പോയിരിക്കും രാഷ്ട്രീയം പറയാൻ നമുക്ക് പുറത്ത് വൈകിട്ട് പ്രസംഗിക്കാം വികസന തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടത് വികസന ചർച്ചയിൽ വികസന തദസ്സിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇത് അല്ല തുറന്നു വരുന്നത് ആരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും തുറന്നു വരുന്നത് ഇത് രാഷ്ട്രീയ ചർച്ച വേദിയല്ല വികസന സദസ് ആണിത് ഇവിടെ പരാമർശപ്പെടും എന്നൊക്കെ സർക്കാരിന്റെ വികസന കാര്യങ്ങൾ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പിന്നെ കണ്ടോ അതൊക്കെ നമ്മൾ പോസിറ്റീവായി എടുക്കണം പ്ലീസ് ഇരിക്കും രണ്ട് മണിക്കൂർ നമ്മൾ ഇരുന്നു രണ്ടു മണിക്കൂർ ഇരുന്നപ്പോ ഇതിന്റെ പ്രധാന ഭാഗം പഞ്ചായത്ത് നടപ്പാക്കിയ